വ്യത്യസ്തമായ പടക്കങ്ങൾ വിപണി കീഴടക്കുന്നതിനിടെ 5 വർഷമായി മലബാറിൽ വനിതാ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമാവുകയാണ് വി ജെ ഫയർ വർക്സ്. കോഴിക്കോട് നടക്കാവ് സ്വദേശി ചിത്ര ജിനേഷാണ് പുതുമയും ഗൃഹാതുരത്വവും നിറഞ്ഞ പടക്കങ്ങളുമായി ഇത്തവണത്തെ വിഷു ആഘോഷത്തെ വരവേൽക്കുന്നത്. പുരുഷന്മാരുടെ ആധിപത്യമാണ് പടക്ക കച്ചവട കേന്ദ്രത്തിൽ പതിവ് കാഴ്ച. പടക്കങ്ങളിലെ വ്യത്യസ്തതയ്ക്കൊപ്പം നേതൃത്വം നൽകുന്ന വനിതാ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമാണ് എരഞ്ഞിക്കൽ കേന്ദ്രീകരിച്ച് നടത്തുന്ന വി ജെ ഫയർ വർക്സ്. ഏറ്റവും ഉയരത്തിൽ പൊട്ടിച്ചിതറി ആകാശവിസ്മയം തീർക്കുന്ന സോണി വിനായകയുടെ സി കെ ഷോട്ട്സ്, പൂത്തിരിയിൽ ഉൾപ്പെട്ട peacock, Chelsea the biggest fountain, ice cream bottle പൂത്തിരി തുടങ്ങി വ്യത്യസ്ത തരത്തിലുള്ളവയാണ് ഇത്തവണത്തെ പുതുമ. പൂത്തിരിയിൽ 15 രൂപ മുതൽ 1000 രൂപ വരെയാണ് വില. പടക്കങ്ങളിൽ 15 രൂപ മുതൽ 12,500 രൂപയുടെ മാല വരെ ഇവിടെയുണ്ട്. ഇന്ത്യയിലെ ഒട്ടുമിക്ക ഇടങ്ങളിലും വിപണിയുള്ള സ്റ്റാൻഡേർഡ്, അജന്ത, സോണി വിനായക, യുവരാജ എന്നീ ബ്രാൻഡ് പടക്കങ്ങളുടെ ഹോൾസെയിൽ, റീറ്റെയിൽ വിൽപ്പനയാണ് വിജയിലുള്ളത്. വേറിട്ട പടക്കങ്ങൾ എത്തിക്കുന്ന ചിത്രയ്ക്ക് 5 വർഷത്തെ അനുഭവവും വ്യത്യസ്തമാണ്.
അത് ഒന്നാമത് ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്നത് ആദ്യം തന്നെ ഇതിനോടൊരു ക്രേസിങ് ഉണ്ട്. നമ്മളിങ്ങനെ പൊട്ടുന്നത് കാണുമ്പോഴൊക്കെ ഉണ്ടാവുന്നത്. അപ്പം നല്ലൊരു ആശയം തോന്നിയതാണ്. പക്ഷെ അതിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു സജഷൻസ് ആരോടെങ്കിലും പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എതിർപ്പുണ്ടായിരുന്നു. അതായത്, അയ്യോ സ്ത്രീ, അത് വേണമെങ്കിൽ ലൈസൻസ് എടുത്തിട്ട് ഭർത്താവിനെ കൊണ്ട് ചെയ്യിക്കാം, അല്ലെങ്കിൽ പണിക്കാരെ വെച്ച് ചെയ്യിപ്പിക്കാം, അല്ലാതെ നിങ്ങൾക്ക് അതിലേക്ക് ഇറങ്ങാൻ പറ്റൂല എന്നുള്ള. അപ്പോൾ ഒരുപാട് ആളുകളെ അടുത്ത് ഈ ആശയങ്ങൾ പങ്കുവെച്ചപ്പോൾ എല്ലാവരുടെ കയ്യിൽ നിന്നും കിട്ടിയ മറുപടികൾ ഇങ്ങനെയായിരുന്നു. അപ്പോൾ എപ്പോഴും അതൊരു വാശിയായി മാറി. ആ വാശിപ്പുറത്താണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് വരുന്നത്. പക്ഷെ ആ ഫീൽഡിലേക്ക് വന്നെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളെ തളർത്താനും അല്ലെങ്കിൽ ഇത് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടും പല രീതിയിലും നിന്നിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും വീഴൂല എന്ന് ഉറപ്പിച്ച് മുന്നേറി. അതുപോലെ തന്നെ ഇതിപ്പോൾ അഞ്ചാമത്തെ വർഷമാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഭർത്താവ് ജിനേഷ് ചിത്രയ്ക്കൊപ്പമുണ്ട്. കുറഞ്ഞ ചെലവിൽ പുതുമയും അപകടരഹിതവുമായ പടക്കങ്ങൾ എത്തിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. എസിവി ന്യൂസ്, കോഴിക്കോട്.